സ്വർണ്ണക്കുപ്പായം ധരിക്കലാണോ സ്വർണം പോലെയുള്ള മനസ്സുണ്ടാക്കിയെടുക്കലാണോ മനുഷ്യർക്ക് നല്ലത്? അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഒരു കാലഘട്ടത്തിൽ വാർത്തകളിൽ നിറഞ്ഞിരുന്ന വളരെ ധനികനും പ്രശസ്തനുമായ ഒരു ബിസിനസ്മാനായിരുന്നു ദത്താ ഫുഗെ. അദ്ദേഹം പ്രശസ്തനാകുവാൻ കാരണം അദ്ദേഹം ധരിച്ചിരുന്നത് സ്വർണം കൊണ്ടുണ്ടാക്കിയ വസ്ത്രമായിരുന്നു. പക്ഷേ അവസാനം എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയുമോ? അദ്ദേഹത്തെ തന്റെ സ്വന്തം മകന്റെ മുന്നിൽ വെച്ച് കൊള്ളക്കാർ അടിച്ചു കൊന്നു. ഒരു കോട്ടൺ വസ്ത്രം ധരിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖം അതൊരിക്കലും വിലപിടിപ്പുള്ള ആഭരണങ്ങളാൽ രത്നങ്ങളാൽ ഉണ്ടാക്കിയ വസ്ത്രം ധരിക്കുമ്പോൾ ഉണ്ടാവുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ആഡംബരം കാട്ടുന്നതിലൂടെ നാം മറ്റുള്ളവരോട് അടുക്കുകയാണോ അകലുകയാണോ ചെയ്യുന്നത്? പ്രശസ്തരായ മനഃശാസ്ത്രജ്ഞർ പറയുന്നു, ആഡംബരം കാണിക്കുക എന്നുള്ളത് സോഷ്യൽ ഇൻസെക്യൂരിറ്റി ഫീലിംഗിൽ പെട്ടതാണ്. ചില സമയങ്ങളിൽ അവരുടെ മനസ്സുകളിൽ താൻ മറ്റുള്ളവരെ പോലെ ആകർഷണീയനല്ല, ഭൗതിക തലത്തിൽ പിന്നിലോട്ടാണ്, മറ്റുള്ളവരെക്കാൾ താഴെയാണ്, സമൂഹത്തിൽ സുരക്ഷിതനല്ല എന്നിങ്ങനെയുള്ള ആശയങ്ങൾ അവരുടെ മനസ്സിനെ കീഴടക്കുന്നു. അപ്പോൾ അവർ മറ്റുള്ളവരെക്കാൾ ഉയരത്തിലെത്തുവാൻ, അറിയപ്പെടുന്നവരാകുവാൻ വേണ്ടി അവർ എന്ത് ചെയ്യുന്നു? ആർഭാടങ്ങളിൽ മുഴുകുന്നു. ഇതാണ് ആർഭാടം എന്ന് പറയുന്ന സോഷ്യൽ ഇൻസെക്യൂരിറ്റി ഫീലിംഗ്. ഒന്നോ രണ്ടോ പേർക്ക് മാത്രം സഞ്ചരിക്കുവാൻ വേണ്ടി പത്തോ പതിനഞ്ചോ വാഹനങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. നാലോ അഞ്ചോ പേർക്ക് താമസിക്കുവാൻ മണിമാളികകൾ പണിതുയർത്തുന്നു. കോടികൾ മുടക്കി സിനിമാക്കാരെയും മന്ത്രിമാരെയും വിളിച്ച് കല്യാണങ്ങൾ നടത്തുന്നു. ഈ കല്യാണങ്ങളിൽ ആയിരമോ രണ്ടായിരമോ പേർ വരുന്നുണ്ടെങ്കിൽ അതിനിരട്ടി ഭക്ഷണമുണ്ടാക്കി രാത്രി ബാക്കി വരുന്നതെല്ലാം കൊണ്ടുപോയി വേസ്റ്റിൽ കളയുന്നു. ഒരു ഇറക്ക് മാത്രം കുടിച്ച് ബാക്കി കളയുന്ന മിനറൽ വാട്ടർ കുപ്പികൾ, ലക്ഷങ്ങൾ മുടക്കി ഒരു ദിവസത്തേക്ക് വേണ്ടി മാത്രം വാങ്ങുന്ന പൂക്കൾ, ലക്ഷങ്ങൾ മുടക്കി വാങ്ങുന്ന വസ്ത്രങ്ങൾ. ഇത്തരത്തിലുള്ള ആർഭാടങ്ങൾ കാണിക്കുന്നവർ ഒരു കാര്യം ചിന്തിക്കണം. പണം കൊണ്ട് വാങ്ങുവാൻ കഴിയാത്തതുമായ ധാരാളം കാര്യങ്ങൾ ഈ ഭൂമിയിലുണ്ട്, നമ്മുടെ ജീവിതത്തിലുണ്ട്. നമുക്ക് പണം കൊണ്ട് എത്ര വലിയ മണിമാളികകൾ വേണമെങ്കിലും വാങ്ങിക്കാം, എത്ര വലിയ മണിമാളികകൾ വേണമെങ്കിലും പണിതുയർത്താം. പക്ഷേ പണം കൊണ്ട് നമുക്കൊരിക്കലും മനസമാധാനം വാങ്ങുവാൻ കഴിയുകയില്ല. എത്ര വിലപിടിപ്പുള്ള കിടക്ക വേണമെങ്കിലും നമുക്ക് വാങ്ങുവാൻ കഴിയും, പക്ഷേ ഉറക്കം വരുന്നില്ലെങ്കിൽ നമുക്ക് ഉറക്കത്തെ പണം കൊണ്ട് വാങ്ങുവാൻ കഴിയുകയില്ല. മാത്രമല്ല, പണം ഉപയോഗിച്ച് നമുക്ക് എത്ര വലിയ ഗ്രന്ഥങ്ങൾ വേണമെങ്കിലും വാങ്ങുവാൻ കഴിയും, പക്ഷേ അറിവിനെ നമുക്കൊരിക്കലും വാങ്ങുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് സ്വർണ്ണക്കുപ്പായം ധരിക്കുന്നതാണോ സ്വർണം പോലെയുള്ള മനസ്സുണ്ടാക്കുവാൻ വേണ്ടി പ്രയത്നിക്കുന്നതാണോ നല്ലത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക.